പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ മസാലേൻ്റെ പൊടിയാണേ. അതിന് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് മുളക്, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഏലക്കായ, പട്ട, പിന്നെ പൂവ്, ജാതിപത്രി, പെരുംജീരകം, തക്കോലം, പച്ചമല്ലി, കസ്കസ്. പിന്നെ എടുത്തു വെച്ചത് കുറച്ച് അണ്ടിപ്പരിപ്പ്. അത് ചിക്കൻ കറിയിൽ ഞാൻ എപ്പോഴും അധികം അണ്ടിപ്പരിപ്പ് ചേർക്കലുണ്ട് കേട്ടോ. അത് ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൽ ചേർക്കലുണ്ട് കേട്ടോ. ബിരിയാണിയിൽ ചിക്കനിൽ ഇട്ട് കൊടുക്കലുണ്ട് ബിരിയാണി വെക്കുമ്പോൾ. പിന്നെ കുറച്ച് കരുവേപ്പില വേണം, കുറച്ച് ബേ ലീഫിൻ്റെ ഇല കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലേക്ക് എടുത്തത്. പിന്നെ ലേശം പൊടികൾ വേണം, അത് നമുക്ക് ലാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ എടുത്തത് ഇതേ സ്പൂണിൻ്റെ അളവാണ്. നമുക്ക് കുറച്ച് വീട്ടിലേക്ക് ഞാൻ പിന്നെ ഒന്നിച്ചുണ്ടാക്കി വെക്കുന്നതാണ്. കുറച്ചൊക്കെ മതിയെങ്കിൽ ഞാനിതിന് പിന്നെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ 2 സ്പൂൺ എടുക്കുക. 2 സ്പൂണ് പെരുംജീരകമാണെങ്കിൽ 1 സ്പൂൺ ഏലക്കായ, 1 സ്പൂണ് കുരുമുളക്, 1 സ്പൂണ് പിന്നെ മല്ലി 1.5 സ്പൂൺ എടുക്കണം. പിന്നെ കുറച്ച് ടീസ്പൂണ് കണക്കാക്കിയിട്ട് ഒരു അര ടീസ്പൂൺ വേണ്ട പൂവ്, പിന്നെ ഒരു 1.5 തക്കോലോ, 1.5 2 തക്കോലോ, ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടാൽ മതി. 15 മുളക്, 15 മുളക് വേണ്ട കേട്ടോ. നിങ്ങൾ 2 സ്പൂൺ എടുക്കുകയാണെങ്കിൽ ഒരു 10 മുളകിൻ്റെ അടുത്ത് എടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് പട്ട ഇങ്ങനെ എടുത്താൽ മതി. 1 ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ ഏലക്കായ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. പിന്നെ പൂവാണ് കുറച്ച് എടുക്കേണ്ടത്. പൂവും പിന്നെ കസ്കസും അത് കുറച്ച് എടുത്താൽ മതി. അതൊന്ന് കുറവാക്കിയിട്ട് എടുത്താൽ മതി. അതുമാതിരി ജാതി ഇത് തക്കോലും കുറച്ച് എടുത്താൽ മതി കേട്ടോ. അണ്ടിപ്പരിപ്പ് നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പം ചേർക്കേണ്ടത് കഴിഞ്ഞ ആഴ്ച ഞാനൊരു ബിരിയാണിയിൽ ചേർത്തിക്കണം കേട്ടോ. ചിക്കൻ ബിരിയാണിയിൽ മസാലയിൽ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തിക്കണം. അതുകൊണ്ട് ചേർത്തിയതാട്ടോ. ഇടണം എന്നൊന്നുമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇല്ലാതെ ഞാൻ വെക്കലുണ്ട്, ഉള്ളപ്പോഴാണ് ഞാൻ ചേർക്കൽ കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ചെയ്ത് തരാത്തവരുണ്ടെങ്കിൽ. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു ചീനച്ചട്ടിയാണ് ആദ്യം വെച്ചത്. അതിൽ ഇൻഡാലിയത്തിന് ചീനച്ചട്ടി എടുത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകണ്ട വിചാരിച്ചിട്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ടേ. അത് നമുക്ക് ചൂടാക്കിയെടുക്കാം കേട്ടോ. വറുക്കുമ്പം കരിഞ്ഞൊന്നും പോവരുത് കേട്ടോ, ശ്രദ്ധിക്കണേ. ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കി വെച്ചത് ഇവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. ഇത് പൊട്ടി തുടങ്ങി. ഇത് ഞാൻ മാറ്റുകയാണേ. ഇനി ഞാൻ പൂവ്, തക്കോലം, ജാതിപത്രി, പിന്നെ പട്ട ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം ഇട്ട് കൊടുത്തു. ഇതെടുക്കണേ. ഇനി മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ ഒന്നിച്ച് കഴുകി ഉണക്കി വെച്ചതാട്ടോ. എന്നുവെച്ചാൽ ഇന്നലെ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലി, മുളക് ഒക്കെ ഞാൻ കഴുകി ഉണക്കിയെടുത്ത് വെച്ചതാണ്. കുറച്ച് ദിവസമായി ഉണക്കിയൊക്കെ വെച്ചിട്ട് സമയം കിട്ടാത്തതിനെ കൊണ്ടായിരുന്നു ഉണ്ടാക്കാഞ്ഞത്. ഇനി മല്ലി ഇട്ട് കൊടുക്കണ്ടേ. മല്ലി അയക്കുന്ന എടുക്കട്ടെ. ഇനി ഞാൻ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മാറ്റുന്നുണ്ടേ. ഇനി ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഏലക്കായ, കറിവേപ്പില. കറിവേപ്പില കുറച്ച് മൂപ്പുണ്ട് കേട്ടോ. ഞാൻ മുകളിൽ നിന്ന് പൊട്ടിച്ചെടുത്തപ്പോൾ കുറച്ച് മൂത്തതാണ്, അതാണ് കളറ് കുറവ്. ഇനി ഇതിൽ ബേലീഫിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്, കസ്കസും ഇട്ട് കൊടുക്കണ്ടേ. ഇനി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. അതായിക്കണം. ഇനി ഇതിലേക്ക് ഒരു 2-3 സാധനം കൂടെ ചേർക്കാണ്ട്, അത് ഞാൻ ചേർത്ത് ഗ്യാസ് ഓഫാക്കിയിട്ടേ ചേർക്കുന്നുള്ളൂ. ഗ്യാസ് ഓഫാക്കി ഇനി ഇത് ഒന്നും കൂടെ ഇതിൽ ചെയ്യണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മറ്റേ എന്താ വെച്ചാൽ കരിഞ്ഞു പോകും കേട്ടോ. അതിന്റെ മുന്നേ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കൊടുത്ത് ഇളക്കി മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കരിഞ്ഞു പോവില്ല. കരിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് പോകും, അതുകൊണ്ടാട്ടോ. എന്നിട്ട് ഇനി ഇത് ഞാൻ മാറ്റുകയാണേ. മാറ്റി വെച്ച് ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്തിട്ട് പൊടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങളെ. നമ്മൾ മസാലയൊക്കെ വറുത്തെടുത്തിരിക്കുന്ന എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞ് ഇനി ഇതൊന്ന് തണുത്തിട്ട് പൊടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതായത് ഞാൻ ഇതിന്റെ മുന്നേ പൊടിച്ച ചിക്കൻ മസാലേന്റെ പൊടി കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ. ഇനി ഇത് നല്ല നന്നായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതേമാതിരി മറ്റേത് ഉണ്ടാക്കി കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് കേട്ടോ നിങ്ങളെ. ഇത് നമ്മൾ ചിക്കൻ മസാലേന്റെ പൊടി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.